ഓക്കെ ഓക്കെ
മീനു നമസ്കാരം.
മീനു
ഇങ്ങോട്ട് മീനുന്നോ? നിങ്ങളിൽ ആരാ മീനു? അത് ഫിക്സ് ചെയ്യോ?
ഞാൻ രചന. ഞാൻ രചന.
രചന ചേച്ചി നമസ്കാരം.
ഞാൻ രമേശ്.
രമേശ് സാർ നമസ്കാരം.
ആ
രചന, മീനിനോട് പറയേണ്ടത് welcome back എന്നാണ്.
ആ,
കാരണം ആള് നമ്മുടെ സെക്കൻഡ് സീസണിൽ ഇവിടെ ഓൾറെഡി വന്ന് പെർഫോം ചെയ്ത് പോയവരാ.
യെസ്, അത് എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്.
പറയൂ.
ആ
ഞാൻ ഫസ്റ്റ് സീസണിലും സെക്കൻഡ് സീസണിലും വന്നിട്ടുണ്ട്. ഫസ്റ്റ് സീസണിന്റെ ഓഡിഷൻ വരുമ്പോൾ ഒരു ഹോൾ നിറച്ച് ബോയ്സ് ആയിരുന്നു.
ആ,
അതിൽ ഫസ്റ്റ് വന്ന ഗേൾ ഞാനായിരുന്നു.
സൂപ്പർ.
സീസൺ 1-ൽ എത്തിയ ഫസ്റ്റ് ഗേൾ ഞാനായിരുന്നു. അതിന്റെ വളരെയധികം പ്രൗഡോടും സന്തോഷത്തോടും കൂടിയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഗേൾസിന് വേണ്ടി മാത്രം ഒരു സ്റ്റേജ്. സാറിന് ഒരുപാട് നന്ദി.
അപ്പൊ ഈ നാലാം സീസൺ ഇങ്ങനെ ആയതെന്ന് പറയുന്നത് ആദ്യമായിട്ട് വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം എന്ന്
അമൃത ടിവിക്ക്.
ഐശ്വര്യം.
നമുക്ക് പറയാം. അതെ അല്ലേ?
അങ്ങനെ ആവട്ടെ. Thank you so much sir.
okay,
അതല്ല, ഇപ്പൊ ഇപ്രാവശ്യം ഓഡീഷൻ വന്നപ്പോൾ എല്ലാത്തിലും നിറച്ച് പെണ്ണുങ്ങളല്ലായിരുന്നാ? അതാണ് എൻ്റെ വ്യത്യാസം.
നല്ല കാര്യമല്ലേ അത്?
എന്റെ താത്ത അന്ന് വന്നപ്പോ ഇവിടെ ഇല്ലായിരുന്നു, പുതിയ ഇറക്കുമതിയാണ്.
ഇല്ല, സന്തോഷം.
നിറ്റി നമസ്കാരം.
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 നിറ്റി
നമസ്കാരം. നമസ്കാരം.
ആ നമസ്കാരം.
പറഞ്ഞു നന്നാ അല്ലെങ്കിൽ ഇപ്പം ബഹളം വെച്ചേനെ. Very good. പറയൂ നിറ്റി, എവിടുന്നാ വരുന്നത്?
നിത്യ എവിടെ വരുന്നേ?
ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ്.
എന്ത് ചെയ്യുന്നു?
ടീച്ചറാ,
ഏത് വിഷയം പഠിപ്പിക്കുന്നു?
സയൻസാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് വിട്ടിട്ട് സ്വന്തമായിട്ട് ഒരു കിൻഡർഗാർഡൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ.
ബ്യൂട്ടിഫുൾ,
ഓ സോ നൈസ്.
പണ്ട് ഒരു ടീച്ചറായിരുന്ന ഒരു സ്ത്രീ ഇപ്പൊ ഇവിടെ ജഡ്ജായിട്ട് വന്നിരിപ്പുണ്ട്.
അടിപൊളി,
comedy കാണിച്ച് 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 എവിടെ വരെ എത്തി നോക്ക്, അല്ലേ? അതുപോലെയൊക്കെ വരാനുള്ള ഉദ്ദേശമുണ്ടോ?
അങ്ങനെ ഇല്ലാതില്ല,
ആ, വരട്ടെ, വരാൻ പറ്റട്ടെ, നല്ലതല്ലേ?
വെരി നൈസ്. അതെ,
എത്ര കുട്ടികളുണ്ട് കിൻഡർ ഗാർഡനില്?
ഒരുപാട് കുട്ടികളല്ല, 22 ഇത്രയേ ഉള്ളൂ.
ഏറ്റവും ചെറിയ പ്രായമുള്ള ആർക്കാ? എത്ര വയസ്സാ?
7 months കിട്ടിയ ഒരു മോനുണ്ട്. ഇപ്പോൾ 1.5 വയസ്സായിട്ടുണ്ട്.
ആഹാ, അച്ഛടാ.
പുള്ളിക്കാരനെ അവിടെ ഇട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുള്ളിലുണ്ട്.
ശരിക്കും പാടല്ലേ കിൻഡർ ഗാർഡൻ കുട്ടികളെ നോക്കാനും ഇതൊക്കെ?
അത്
അതായത് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് വരിക എന്ന് പറയുമ്പോ
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഒരു ടാസ്ക്കായിട്ട് എടുക്കുമ്പോൾ അത് പാടാ. പക്ഷെ ഞാനത് എൻജോയ് ചെയ്താണ് ചെയ്യണത്.
എൻജോയ് ചെയ്തിട്ട്.
കാരണം ഫുൾ കുഞ്ഞു മോൻ്റെ തൊട്ട് ആ 3.5 വയസ്സ് വരെയുള്ള പിള്ളേരുടെ തന്നെ ഫുള്ള് കാര്യങ്ങൾ ഞാനാണ് ചെയ്യണത്.
യെസ്,
ആൻറ്റി ഉണ്ട്, വേറെ ടീച്ചേഴ്സുണ്ട്. പക്ഷേ അവരെ കുളിപ്പിക്കണം, ഡ്രസ്സ് ചെയ്യണം, ഫുഡ് കൊടുക്കണ സഹിതം എനിക്ക് കൊടുക്കണം എന്നുള്ള ഏറ്റവും അധികം സന്തോഷമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് പോണത്.
ഓ സോ ബ്യൂട്ടിഫുൾ.
അങ്ങനെ അങ്ങനെ എളുപ്പമാവാനായിട്ടൊരു വഴിയുണ്ട്. എന്നറിയാമോ? ആ പിള്ളേരെ സ്വന്തം മക്കളായിട്ട് കരുതിയാൽ മതി.
അങ്ങനെ തന്നെയാണ് കരുതുന്നത്.
അങ്ങനെ തന്നെയാണ് കരുതുന്നത്. ഓ നൈസ്, ഓ നൈസ്. നല്ലൊരു കയ്യടി കൊടുക്കാൻ നിറ്റിക്ക്.
അല്ലെ, വീരാനിക്ക എൻ്റെ അടുത്ത് പറഞ്ഞേ നമുക്കൊരു കിൻഡർഗാർഡൻ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പിള്ളേരെ അന്വേഷിച്ചായിരുന്നു കിൻഡർഗാർഡൻ തുടങ്ങാനായിട്ട്. പക്ഷേ പിള്ളേരെ പോലും ഞങ്ങളെ വിശ്വസിച്ച് ആരും തന്നില്ല. അവസാനം ഞങ്ങളുടെ ശ്രമഫലമായിട്ട് 12 പിള്ളേരെ കിട്ടി.
അപ്പോ ബൈ പ്രൊഫഷൻ നമ്മുടെ മീനു ഒരു അഡ്വക്കേറ്റ് ആണ് കേട്ടോ. ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നത്?
എറണാകുളത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
എറണാകുളത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ രണ്ടുപേർക്കും സ്വാഗതം. ഇനി
അല്ല, അതവിടെ നിൽക്കട്ടെ. ഈ പരിപാടിക്ക് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ?
സാർ.
ആ, അതറിഞ്ഞാ മതി. ആ.
അപ്പൊ ഇനി ഞാനൊരു കഥ ചൊല്ലട്ടുമാ?
ചൊല്ലട്ടും.
ഓക്കെ, അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാലോ, ഞാനൊരു കഥ പറയും, അതിൽ 3 ചിത്രങ്ങളുടെ കഥ ഉണ്ടായിരിക്കും. ഏതൊക്കെയാണ് ആ ഫിലിംസ് എന്നുള്ളത് നിങ്ങൾ രണ്ടുപേരും ഐഡന്റിഫൈ ചെയ്ത് പറയണം. Very simple. Okay, അപ്പൊ കഥ ഇതാണ്. ആദ്യം മീനുവിനോട്. നമ്മുടെ നായകൻ നാട്ടിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും കടവും ഒക്കെ സഹിക്ക വയ്യാതെ അയാള് ഗൾഫിലേക്ക് പോവാണ്. അവിടെ വെച്ച് ഒരു ചൈനക്കാരിയായ നായികയെ പരിചയപ്പെട്ടു. ചൈനയോട് നായകന് വല്ലാത്ത പ്രേമമാണ് കേട്ടോ. കുറെ നാൾക്ക് ശേഷം പൈസ ഉണ്ടാക്കി തിരിച്ചു വന്ന നായകൻ നാട്ടിൽ പുതിയ ബസ് വാങ്ങി. ഗൾഫ് മോട്ടോഴ്സ് അതിന് പേരിട്ടു. വീണ്ടും രാഷ്ട്രീയ പ്രശ്നത്തിൽപ്പെട്ട് ബസ് തന്നെ വിൽക്കേണ്ടി വന്നു, കടമൊക്കെ വീട്ടാനായിട്ട്. കടവും ഉണ്ടായി. ഇതിനിടയിൽ നായകന്റെ കൂട്ടുകാരന്റെ പാസ്പോർട്ട് എലി കരണ്ടു. ഗിയറിന്റെ ലിവർ എടുത്ത് എലിക്ക് പുറകെ പോയത് കൊണ്ട് വലിയ ട്രാഫിക് പ്രശ്നം ഉണ്ടായി. അപ്പോഴും നായിക പറഞ്ഞോണ്ടേയിരുന്നു, ബുക്കാരോ ചിന്നക്കുട്ടിന്ന്. ഇനി പറഞ്ഞോ, കിട്ടിയോ?
ഒരു സിനിമ പറക്കും തളിക, രണ്ടാമത്തെ സിനിമ മനസ്സിലായില്ല, മൂന്നാമത്തെ സിനിമ മനസ്സിലായില്ല.
ഈ പറക്കും തളിക എത്രാമത്തെ സിനിമ? ആദ്യത്തെയാണോ എത്രാമത്തെ പറക്കും തളിക?
മൂന്നാമത്തെ സിനിമ, മൂന്നാമത്
ശരി, ഇവിടെ ആദ്യത്തെ സിനിമ ഏതാ?
മോഹൻലാലിന്റെ സിനിമയാണ് രണ്ടാമത് പറഞ്ഞത് മനസ്സിലായി. മറ്റേ ശോഭനയൊക്കെ ഉള്ള സിനിമ. അയ്യോ, എന്റെ പേര് മാത്രം കിട്ടുന്നില്ല.
നായകൻ ദുബായിൽ പോകുന്നു, ചൈനക്കാരെ കാണുന്നു, ചൈനക്കാരുമായിട്ട് ഇഷ്ടത്തിലാകുന്നു, ചൈനയോടൊരു ആ
ആ മനസ്സിലായി, അറബിക്കഥ. ഫസ്റ്റ് വൺ അറബിക്കഥ.
ഓക്കെ,
രണ്ടാമത്തത് അല്ല, അത് രണ്ടാമത്തെ കിട്ടി,
ഇപ്പം നമ്മൾ ഈ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരെയൊക്കെ സ്വീകരിക്കൂലേ, അതാണ്.
ആ കറക്റ്റ്.
രണ്ടാമത്തെ മനസ്സിലായി.
നമ്മളിങ്ങനെ സ്വീകരിക്കൂലേ? ഇത് മനസ്സിലായോ?
വരവേൽപ്പ്.
ആ സൂപ്പർ. അപ്പൊ അറബിക്കഥ, വരവേൽപ്പ്, പിന്നെ ഈ പറക്കും തളിക.
ഈ പറക്കും തളിക.
അടിപൊളി അടിപൊളി മീനു, super.
Fun's up on a time.